ഏവർക്കും oasis properties മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത് മനോഹരമായ വീടുകൾ വയ്ക്കാൻ പറ്റിയ നല്ല ഹൗസ് പ്ലോട്ടുകളുടെ വിശേഷങ്ങളാണ്. അതിനായി ഞങ്ങളിന്ന് എത്തിച്ചേർന്ന് നിൽക്കുന്നത് eranakulam ജില്ലയിൽ kakkanad kizhakkambalam 20-20 പഞ്ചായത്തിലാണ്. ഇവിടെ ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ മാത്രം ദൂരത്തായി സ്ഥിതി ചെയ്യുന്ന ഈ പുതിയ ഹൗസ് പ്ലോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത് 1.5 ഏക്കറിലാണ്. ആദ്യമായി നമുക്ക് ഈ ഒരു ലൊക്കേഷനെക്കുറിച്ച് പരിചയപ്പെടാം. kakkanadുള്ള ഇൻഫോ പാർക്കിൽ നിന്നും 8 കിലോമീറ്റർ ദൂരം, തൊട്ടടുത്തുള്ള ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ മാത്രം ദൂരം, ഇടപ്പള്ളിയിൽ നിന്ന് 13 കിലോമീറ്ററോളം ദൂരവും വരുന്ന ഈ ഹൗസ് പ്ലോട്ടുകൾ ഏകദേശം പകുതിയോളം സോൾഡ് ഔട്ടായി കഴിഞ്ഞു. വടക്കോട്ടും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ദർശനം വരുന്ന മനോഹരമായ ഈ ഒരു ഹൗസ് പ്ലോട്ടുകൾ ഒരു ഫ്ലഡ് എഫക്റ്റ് ഏരിയയിലല്ല സ്ഥിതി ചെയ്യുന്നതെന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. നല്ല ധാരാളം well water എപ്പോഴും ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഏതൊരു വലിയ വാഹനവും ഈസിയായി കടന്നു വരാവുന്ന വീതി കൂടിയ ഇൻ്റർലോക്ക് ചെയ്ത് ഭംഗിയാക്കിയ റോഡ് ഫ്രണ്ടേജായി തന്നെയാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. വലിയൊരു വില്ല പ്രൊജക്റ്റിന് സമീപത്തായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഹൗസ് പ്ലോട്ടുകൾ kizhakkambalam 20-20 പഞ്ചായത്തിലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഹൗസ് പ്ലോട്ടുകളുടെ ഒറിജിനൽ പുരയിടമാണ്. ഏതൊരു ഭാഗത്ത് കിണർ കുഴിച്ചാലും സുലഭമായി വെള്ളം ലഭിക്കുന്ന ഒരു ഏരിയയിലാണ് ഈ ഹൗസ് പ്ലോട്ടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. മാത്രമല്ല, KWA കണക്ഷനും ഇവിടെ അവൈലബിൾ ആണ്. 3 സെൻറ്റ്, 4 സെൻറ്റ്, 5 സെൻറ്റ്, 6 സെൻറ്റ്, 10 സെൻറ്റ് വരെയുള്ള ഹൗസ് പ്ലോട്ടുകൾ ഇവിടെ അവൈലബിൾ ആണ്. ഈ ഹൗസ് പ്ലോട്ടുകൾക്ക് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് 5 ലക്ഷം രൂപയാണ്. തീർച്ചയായും വില നെഗോഷ്യബിൾ ആണ്. ഇനി ഈ ലാൻഡ് വാങ്ങാൻ നിങ്ങൾക്ക് ലോൺ ആവശ്യമുണ്ടെങ്കിൽ വിത്തിൻ 10 ഡേയ്സിനുള്ളിൽ ഞങ്ങൾ ലോണും അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. ഈ ലാൻഡ് വിസിറ്റ് ചെയ്യാനോ സ്വന്തമാക്കാനോ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം. മറ്റു വീഡിയോയുമായി നാളെ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ശുഭദിനം. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന് എനേബിൾ ചെയ്ത് വയ്ക്കണേ. മറ്റു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും ശുഭദിനം.